ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ യുദ്ധക്കുറ്റവാളിയെന്ന് വിശേഷിപ്പിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനാർത്ഥി Zohran Mamdani രംഗത്ത്. താൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ നെതന്യാഹു നഗരത്തിൽ കാലുകുത്തുന്ന നിമിഷം തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ഉത്തരവ് നൽകുമെന്നും സൊഹ്റാൻ പറഞ്ഞു. ഗാസയിലെ വംശഹത്യയ്ക്ക് ഉത്തരവാദിയായ ഒരു യുദ്ധക്കുറ്റവാളിയാണ് ബെഞ്ചമിൻ നെതന്യാഹു. നെതന്യാഹു ന്യൂയോർക്ക് സന്ദർശിക്കുകയാണെങ്കിൽ വിമാനത്താവളത്തിൽ വെച്ച് അദ്ദേഹത്തെ തടഞ്ഞുവെക്കാൻ പോലീസിന് നിർദ്ദേശം നൽകും. അത്തരത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റിനെ ബഹുമാനിക്കുമെന്നും മംദാനി പറഞ്ഞു. ന്യൂയോർക്ക് ടൈംസിനോട് സംസാരിക്കവെയായിരുന്നു മംദാനിയുടെ പരാമർശം. ഈ നഗരം അന്താരാഷ്ട്ര നിയമങ്ങൾക്കായി നിലകൊള്ളുന്നുവെന്ന് ഉറപ്പാക്കുക എന്നതാണ് എന്റെ ആഗ്രഹം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂയോർക്കിൽ ഇരിക്കുമ്പോൾ പോലും നെതന്യാഹു എടുത്ത സൈനിക തീരുമാനങ്ങൾ പശ്ചിമേഷ്യയിൽ സാധാരണക്കാരുടെ മരണത്തിന് കാരണമായി എന്നും മംദാനി ആരോപിച്ചു. അതേസമയം ഇങ്ങനെയൊരു നടപടി പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയാത്തതും ഫെഡറൽ നിയമത്തിന് വിരുദ്ധവുമാകാം എന്നാണ് നിയമ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. എന്നാൽ തന്റെ നിലപാട് ആവർത്തിച്ച മംദാനി താൻ ഈ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറില്ല എന്നും വ്യക്തമാക്കി. ഇത് ഞാൻ യഥാർത്ഥമായി നിറവേറ്റാൻ ഉദ്ദേശിക്കുന്ന ഒന്നാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇസ്രയേലിനെയും യുദ്ധത്തെയും കുറിച്ചുള്ള മംദാനിയുടെ നിലപാടിനെ ന്യൂയോർക്കുകാർ വ്യാപകമായി പിന്തുണയ്ക്കുന്നു എന്നതാണ് അടുത്തിടെ ന്യൂയോർക്ക് ടൈംസും സിയന യൂണിവേഴ്സിറ്റിയും ചേർന്ന് നടത്തിയ സർവേയിൽ വ്യക്തമായത്. വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള ജൂതവംശക്കാർക്കിടയിൽ ഏകദേശം 30% വോട്ടുകളോടെ സൊഹ്റാൻ നേരിയ മുൻതൂക്കവും നേടിയിട്ടുണ്ട്. മത്സരത്തിൽ സൊഹ്റാന്റെ തൊട്ടുപിന്നിലുള്ളത് ഇപ്പോഴത്തെ മേയർ എറിക് ആഡംസും മുൻ ഗവർണർ ആൻഡ്രൂ ക്യുമോയുമാണ്. അതേസമയം അമേരിക്ക ICCയിൽ അംഗമല്ല എന്നും അതിന്റെ അധികാരത്തെ അംഗീകരിക്കുന്നില്ല എന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നെതന്യാഹുവിനെതിരെ വാറന്റ് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് ഫെബ്രുവരിയിൽ ട്രംപ് ICCക്കെതിരെ നടപടികൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. അമേരിക്കയുടെയോ ഇസ്രയേലിന്റെയോ മേൽ ICCക്ക് യാതൊരു അധികാര പരിധിയുമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. അതേസമയം സൊഹ്റാന്റെ അഭിപ്രായങ്ങളിൽ ആശങ്കയില്ല എന്ന് പറഞ്ഞ നെതന്യാഹു ഈ ഭീഷണികളെ തള്ളിക്കളയുകയാണ് ചെയ്തത്. തന്നെ അറസ്റ്റ് ചെയ്യാമെന്ന വിചാരം എല്ലാ തരത്തിലും വിഡ്ഢിത്തമാണ് എന്നാണ് ട്രംപുമായുള്ള വൈറ്റ് ഹൌസ് കൂടിക്കാഴ്ചയിൽ അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഞാൻ പ്രസിഡന്റ് ട്രംപിനോടൊപ്പം അവിടെ വരും, നമുക്ക് കാണാം എന്നും നെതന്യാഹു വെല്ലുവിളിച്ചു. അയാൾ മര്യാദയ്ക്ക് പെരുമാറുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അയാൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകും എന്നാണ് സൊഹ്റാന്റെ പ്രസ്താവനകളെക്കുറിച്ച് ട്രംപ് പ്രതികരിച്ചത്. ഗാസയിൽ യുദ്ധക്കുറ്റങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും ചെയ്തുവെന്നാരോപിച്ചാണ് ICC നെതന്യാഹുവിനെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചത്. നെതന്യാഹുവും മറ്റൊരു മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥനും ചേർന്ന് ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവയുൾപ്പെടെ ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് അതിജീവനത്തിനാവശ്യമായ വസ്തുക്കളും ബോധപൂർവം നിഷേധിച്ചുവെന്നും വാറണ്ടിൽ പറയുന്നുണ്ട്. അതേസമയം ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലും തുടർന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ പ്രസ്താവനയിലും UAE ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ഇസ്രയേൽ ഡെപ്യൂട്ടി അംബാസഡറായ ഡേവിഡ് അഹദ് ഒർസാൻഡിയെ UAE വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തിയിരുന്നു. UAE അന്താരാഷ്ട്ര സഹകരണ വകുപ്പ് സഹമന്ത്രി റീബിന്ദ് ഇബ്രാഹിം അൽ ഹാഷിമിയാണ് ഇസ്രയേൽ പ്രതിനിധിയെ വിളിച്ചു വരുത്തി പ്രതിഷേധം അറിയിച്ചത്. ഇത്തരത്തിൽ ഇസ്രയേൽ തുടരുന്ന ഈ വംശഹത്യക്കെതിരെ ലോകരാജ്യങ്ങളിൽ പ്രതിഷേധം കനക്കുകയാണ്. News desk, Keralakaumudi.